പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഫെയിഞ്ചൽ അല്പസമയത്തിനകം തീരം തൊടും. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ഫെയിഞ്ചൽ ചുഴലിക്കാറ്റ് tamilnadu തീരത്തോട് അടുക്കുകയാണ്. പുതുച്ചേരി തീരത്ത് മഹാബലിപുരത്തിനും കാരക്കലിനുമിടയിൽ എട്ട് മണിയോടെയാണ് കാറ്റ് കര തൊടുക. കാറ്റ് കരയിലേക്ക് അടുത്തതോടെ തീരപ്രദേശ ജില്ലകളിൽ മഴ കനത്തിരിക്കുകയാണ്. ചെന്നൈയിൽ വെള്ളക്കെട്ടായിരിക്കുന്നു. വിമാനത്താവളം നാളെ പുലർച്ചെ നാല് മണിവരെ താൽക്കാലികമായി അടച്ചു. നദീറ എത്തിച്ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഒപ്പം അമൽ ബിയും നമുക്കൊപ്പം ചേരും. ആദ്യം നദീറയിലേക്ക്. നദീറ, എപ്പോഴത്തേക്കാണ് ഫെയിഞ്ചൽ ചുഴലിക്കാറ്റ് കര തൊടുക? തീരദേശ ജില്ലകളിൽ ഇപ്പോൾ മഴ കനക്കുകയാണോ? എന്താണ് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ നദീറ?
അഞ്ചര മണിക്ക് പുറപ്പെടുവിച്ച കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനമനുസരിച്ച് എട്ട് എട്ടര മണിയോടുകൂടി ഈ ചുഴലിക്കാറ്റ് കരതൊടുമെന്നാണ് അറിയുന്നത്. അതാണ് ഏറ്റവും ഒടുവിൽ നൽകിയിരിക്കുന്ന വിവരം. ഇപ്പോൾ ചെന്നൈക്ക് സമീപം തൊണ്ണൂറ് കിലോമീറ്റർ അകലെയും പുതുച്ചേരിക്ക് അറുപത് കിലോമീറ്റർ അടുത്തുമായാണ് ഈ ഒരു ചുഴലിക്കാറ്റിന്റെ സ്ഥാനം എന്നും അറിയിച്ചിട്ടുണ്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. എന്തായാലും ഈ ഫെഞ്ചൽ ചുഴലിക്കാറ്റിന്റെ വരവോടുകൂടി വലിയ തോതിലുള്ള മഴ, ശക്തമായ മഴയും കാറ്റുമാണ് തീരങ്ങളിൽ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് tamilnadu പുതുച്ചേരി തീരങ്ങളിൽ അനുഭവപ്പെടുന്നത്. പുതുച്ചേരിക്ക് സമീപം കാരിക്കലിനും മഹാബലിപുരത്തിനും ഇടയിലാണ് കര തൊടാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ ഏറ്റവും ശക്തമായ മഴ, അതായത് അതിതീവ്രമായ മഴ തന്നെയാണ് ഇപ്പോൾ ഈ chennai തീരങ്ങളിലും പുതുച്ചേരി തീരങ്ങളിലും അനുഭവപ്പെടുന്നത്. ചെന്നൈയിലെ നഗരങ്ങളിൽ ഒട്ടുമുക്കാൽ ഭാഗവും വെള്ളക്കെട്ട് നിറഞ്ഞു കഴിഞ്ഞു. ട്രെയിൻ ഗതാഗതവും റോഡ് ഗതാഗതവും വിമാന സർവീസും എല്ലാം തന്നെ തടസ്സപ്പെട്ട നിലയിലാണുള്ളത്. വിമാന സർവീസുകൾ ഉച്ച മുതൽ നിർത്തിവച്ചിരുന്നു. chennai വിമാനത്താവളം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ അടച്ചുപൂട്ടിയതാണ്. അത് നാളെ രാവിലെ പുലർച്ചെ നാല് മണി വരെ തുടരുമെന്ന ഒരു മുന്നറിയിപ്പാണിപ്പോൾ എയർപോർട്ട് അതോറിറ്റി നൽകുന്നത്. ഒറ്റ വിമാനങ്ങളും സർവീസ് നടത്താത്ത സാഹചര്യമാണ്. ചെന്നൈയിലാകട്ടെ ശക്തമായ മഴ പെയ്യുന്നു. അവിടെയുള്ള എല്ലാ റോഡുകളും, ഒരുവിധപ്പെട്ട എല്ലാ റോഡുകളും താഴ്ന്ന പ്രദേശങ്ങളും എല്ലാം വെള്ളത്തിനടിയിലായി കഴിഞ്ഞു. പുതുച്ചേരിയിലും ഇതുതന്നെ സംഭവിക്കുന്നു. tamilnadu ഇന്റെ എല്ലാ തീരപ്രദേശങ്ങളിലുള്ള എല്ലാ ജില്ലകളിലെയും അവസ്ഥ ഇതാണ്. അതിശക്തമായ മഴ തുടരുന്നു. എന്തായാലും ഇനി അധിക സമയമില്ല. ഇത് കര തൊടുന്നതോടെ ഇതിന്റെ തീവ്രത കുറയാനുള്ള സാധ്യത കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നിൽ കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മഴ സാധാരണ നിലയിൽ ഒരു തീവ്ര മഴയുണ്ടാകും. അത് പതുക്കെ പതിനൊന്നരയോടുകൂടി ഈ മഴ ശക്തി കുറഞ്ഞ് സാധാരണ മഴയായി മാറുമെന്നും സാധാരണ നിലയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. പക്ഷേ നമുക്ക് പറയാനാവില്ല, വരും മണിക്കൂറുകളിൽ എന്തും സംഭവിക്കാം. ഈ ചുഴലിക്കാറ്റിന്റെ വേഗത കൂടാം. ഇപ്പോൾ ഏഴ് മണിക്കൂറിൽ ഏഴ് കിലോമീറ്റർ സ്പീഡിലാണ് ഇത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ കരയോടടുക്കുമ്പോൾ ചിലപ്പോൾ ഇതിന്റെ വേഗത കൂടാം, കാറ്റിന്റെ വേഗം കൂടാം.
ഇങ്ങനെയുള്ള സാഹചര്യമുണ്ടെങ്കിൽ വീണ്ടും തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്തായാലും എല്ലായിടത്തും ഓറഞ്ച് അലേർട്ട്, ക്ഷമിക്കണം, റെഡ് അലേർട്ടാണ് ചെന്നൈ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നിലനിൽക്കുന്നത്. മറ്റ് വൃഷ്ടിപ്രദേശങ്ങൾ വരുന്ന സാഹചര്യമുള്ള ഇടങ്ങളിലൊക്കെ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിതാന്ത ജാഗ്രത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് tamilnadu ഉം അതുപോലെ തന്നെ പുതുച്ചേരി സർക്കാരുകളും. എല്ലായിടത്തും കൺട്രോൾ റൂമുകളൊക്കെ തുറന്നിട്ടുണ്ട്. എവിടെയും ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. ഈ അടുത്ത് ഇപ്പോൾ അല്പസമയം മുമ്പ് വേളാച്ചേരിയിൽ വൈദ്യുത ലൈൻ പൊട്ടി വീണ് വെള്ളത്തിൽ നിന്ന് ഷോ ഷോക്കടിച്ച ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. ശക്തിവേൽ എന്ന ആളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെയൊരു മരണം മാത്രമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആളപായവും നാശനഷ്ടവും ഒക്കെ കുറച്ചുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ശ്രമമാണ് സർക്കാരുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ നദീറ, ഇന്ന് എട്ടരയോടുകൂടി കര തൊടുമെന്ന് പറയുമ്പോൾ അതിനുശേഷം പിന്നീട് വടക്കോട്ടായിരിക്കും ഫെയിഞ്ചലിന്റെ സഞ്ചാരം. കര തൊട്ട് കഴിഞ്ഞാൽ പിന്നീട് ആന്ധ്രാപ്രദേശിന്റെ തെക്കൻ ജില്ലകളിലേക്ക് പോകും. അതിന്റെ ഭാഗമായി കേരളത്തിൽ വടക്കൻ ജില്ലകളിലും കനത്ത മഴ പ്രതീക്ഷിക്കാം എന്നാണ് നമ്മൾ കരുതേണ്ടതല്ലേ?
അതെ അതെ, തീരം തൊടുന്നതോടുകൂടി ഇത് വടക്കു പടിഞ്ഞാറൻ ദിശയിലാണ് ഈ ചുഴലിക്കാറ്റ് സഞ്ചരിക്കുന്നത്. ആന്ധ്രാപ്രദേശിലും ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന പ്രവചനമുണ്ട്. കേരള തീരത്തും മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. കാറ്റിനുള്ള സാധ്യതയും പ്രവചിക്കുന്നുണ്ട്. എന്തായാലും ഇത് ആ ഭാഗത്തേക്ക് നീങ്ങുമെന്നാണ് അറിയിക്കുന്നത്. അങ്ങോട്ട് നീങ്ങുന്നതോടുകൂടി നാശനഷ്ടങ്ങൾ കുറയും, മഴയുടെ തീവ്രത കുറയും, കാറ്റിന്റെ തീവ്രതയും കുറയാനുള്ള സാഹചര്യമുണ്ട്. കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഈ ന്യൂനമർദ്ദം രൂപപ്പെട്ടത് മുതലുള്ള ഒരുക്കങ്ങളിലാണ്, ഇതിനെ നേരിടാനുള്ള ഒരുക്കങ്ങളായിരുന്നു ചെന്നൈ തീരത്തും അതുപോലെ ആന്ധ്ര തീരത്തും ഒക്കെ ഉണ്ടായിരുന്നത്. ഈ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ആളുകളെയൊക്കെ ഒഴിപ്പിച്ചിട്ടുണ്ട്. ഒരു തരത്തിലുള്ള ആളപായവും ഉണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സാങ്കേതിക തികവോടുകൂടി മുന്നോട്ട് പോവുകയാണ് സർക്കാരുകൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇത് കര തൊട്ട് ശാന്തമായി പോകുമെന്ന് പ്രതീക്ഷിക്കാം.
ഓക്കെ നദീറ, ഞാൻ തിരിച്ചു വരാം. അമൽ ബി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട് news ഡെസ്കിൽ നിന്ന്. അമൽ ബി, വലിയ മുന്നൊരുക്കങ്ങളാണ് tamilnadu സർക്കാർ നടത്തിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിന്റെ തെക്കൻ ജില്ലകളിലും ഫെയിഞ്ചൽ ചുഴലിക്കാറ്റ് ഇനി കനത്ത മഴയും നാശനഷ്ടവും ഉണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്.